നമ്മുടെ ബി എൽ ഒമാർക്ക് ഒരു സമ്മർദ്ദം വല്ലാതെ നമ്മൾ കൊടുക്കരുത്. അവർ ഒരു ഭാഗത്തുനിന്ന് ഇലക്ഷൻ കമ്മീഷന്റെ സമ്മർദ്ദവും മറുഭാഗത്തുനിന്ന് നാട്ടുകാരെ സമ്മർദ്ദവും. ഇലക്ഷൻ കമ്മീഷൻ മര്യാദക്ക് പണിയെടുത്തില്ലെങ്കിൽ നടപടിയെടുക്കും. ഇപ്പുറത്ത് ഇത് അയാളിൻ്റെ വോട്ട് നശിപ്പിച്ച ആളാണ്, എൻ്റെ പൗരത്വം നഷ്ടപ്പെടുത്തിയ ആളാണെന്ന് പറഞ്ഞ് നാട്ടുകാർ ഇവൻ്റെ പിന്നാലെ കൂടും. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ കിടന്ന് ഇപ്പോൾ ഒരാൾ ആത്മഹത്യ ചെയ്തു എന്നാണ് പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എത്രയാണ് അതിൻ്റെ പ്രഷർ എന്നുള്ളത്. അപ്പോൾ അത് നമ്മളെല്ലാവരും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ ഉണർന്നു പ്രവർത്തിക്കണം. കാരണം എത്രമേൽ കരയുന്നുവോ ആ കുട്ടിക്കേ പാലുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ബീഹാറിൽ ഇപ്പോൾ നമ്മൾ കണ്ടതാണ്. ആ ബീഹാറിൽ ആ അവിടെ അവിടെ എന്തുകൊണ്ടാണ് എത്ര ലക്ഷക്കണക്കിന് ആളുകൾ പുറത്തു പോകാനുള്ള കാരണം? അവിടെ ഉണ്ടായിരുന്ന വ്യവസ്ഥ എന്തായിരുന്നു എന്നറിയോ? വീട്ടിൽ വരുന്ന സമയത്ത് ഓരോരുത്തരും ഹാജരായി ഒപ്പുവെക്കേണ്ടിയിരുന്നു. അതിൽ ശക്തമായ വിമർശനം രാഹുൽ ഗാന്ധിയെ ഇവിടെ ഭാഗത്തു നിന്നൊക്കെ വന്നപ്പോ കേരളത്തിൽ ആ നിയമം ഒഴിവാക്കി, വീട്ടിൽ ആരെങ്കിലും ഒരാളടിയിൽ ഒപ്പിട്ടാൽ മതി എന്നായി. അപ്പൊ എന്താ വിഷയം? പ്രതികരിക്കുകയും ശബ്ദമുണ്ടാക്കുകയും തിരുത്തുകയും ചെയ്യുമ്പോൾ മാത്രമേ ഒരു പാർലമെന്ററി ജനാധിപത്യം നിലനിൽക്കുന്ന രാഷ്ട്ര രാജ്യത്ത് കാര്യങ്ങൾ മര്യാദക്ക് പോവുകയുള്ളൂ എന്നതാണ്. ഭരണകൂടത്തെ തിരുത്തുവാനുള്ള ശക്തിയാണ് പ്രതിപക്ഷമെന്ന് പറയുന്നത്. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ ഉത്തരവാദിത്തം നിർവഹിക്കുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ പര പാർലമെന്ററി സംവിധാനം സക്രിയമാകുന്നത് എന്ന് തിരിച്ചറിയാൻ ഇനിയും നമ്മൾ വൈകരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതേപോലെ ഒരു ഡേറ്റ് നിങ്ങളെല്ലാവരും ഓർത്തു വെക്കണം. ആ ഡേറ്റ് ഏതാ? ഡിസംബർ ഒമ്പതാണ് ആ ഡേറ്റ്. ഡിസംബർ ഒമ്പതാണ് ആ ഡേറ്റ്. ഡിസംബർ ഒമ്പതിന് ഈ അപേക്ഷകൾ പരിഗണിച്ചുകൊണ്ട് വോട്ടർ പട്ടികയുടെ കരട് പട്ടിക പ്രസിദ്ധീകരിക്കും. ആ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ നമ്മുടെ പേരതിലുണ്ടോ, നമ്മുടെ മക്കളുടെ പേരതിലുണ്ടോ, നമ്മുടെ സഹോദരങ്ങളുടെ പേരതിലുണ്ടോ എന്നോരോരുത്തരും കണ്ണിലെണ്ണയൊഴിച്ചു നോക്കണം. ആ സമയത്താണ് നോക്കേണ്ടത്. ഇപ്പൊ ഞാനൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞ് നിന്നാ പറ്റില്ല. അത് നോക്കി അതിൽ പേരില്ലെങ്കിൽ അടിയന്തിരമായി അതിന്റെ തുടർ നടപടികൾ പൂർത്തീകരിക്കണം. ആ ഡിസംബർ ഒമ്പത് ഒരു കാരണവശാലും നമ്മൾ മറന്നു പോകരുത് എന്നതുകൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ശരി, പൗരത്വമൊക്കെ നമുക്ക് കിട്ടി, വോട്ടവകാശവും കിട്ടി, എല്ലാ ഫോമും റെഡിയാ, അവസാനത്തെ പട്ടികയിലും ഞാനുണ്ട്. പിറ്റേ ദിവസം അറ്റാക്കായി മരിച്ചാലോ? പിന്നെ അതുകൊണ്ട് കാര്യമുണ്ടോ? കാര്യമുണ്ടോ? മരിക്കൂലെന്നായിരിക്കും തോന്നുന്നുണ്ടോ? എന്നാലേ ഏത് സമയത്തും മരണം വരും. ഇപ്പൊ നാൽപ്പതിൻ്റെ അൻപതിൻ്റെ അറുപതിൻ്റെ ഇടയിലുള്ള ആളുകൾ കുഴഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, അറ്റാക്ക് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ നല്ലോണം ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മൾ ഉറപ്പുവരുത്തുമ്പോഴും ഇതൊക്കെ ഉറപ്പ് വരുത്തിയാലും മരണത്തോടു കൂടി ആരംഭിക്കുന്ന ഒരു ശരിക്കുള്ള യഥാർത്ഥ ജീവിതം, വല്ലാഹിറത്തു ഖൈറും വഅബ്ഖാ, ആ ജീവിതം ഉണ്ടല്ലോ, അതൊരിക്കലും നമുക്ക് അവിടെ രക്ഷപ്പെടാൻ കഴിയില്ല. നമുക്ക് പാഥേയമില്ലെങ്കിൽ, നമ്മൾ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ.
അവിടെ ആരും സഹായത്തിനുണ്ടാവില്ല, അവിടെ ഹെൽപ്പ് ഡെസ്കുകൾ ഉണ്ടാവില്ല, അവിടെ രാഷ്ട്രീയക്കാരുണ്ടാവുകയില്ല. നമ്മൾ ഏതൊരു മക്കൾക്ക് വേണ്ടിയാണോ മണലാരണ്യത്തിൽ പോയി പത്ത് മുപ്പത് വർഷം അധ്വാനിച്ചത്, ഏതൊരു ഭാര്യയ്ക്ക് വേണ്ടിയാണോ നമ്മൾ ഓഫീസിൽ പോയത്, ഏതൊരു കുടുംബത്തിന് വേണ്ടിയാണോ നമ്മൾ ചുമട്ട് തൊഴിലാളിയായി മാറിയത്, ആ കുടുംബങ്ങളൊന്നും തന്നെ നാളെ പരലോകത്ത് നമ്മുടെ നമ്മളെ സഹായിക്കുവാനുണ്ടാവുകയില്ല. അവിടെ നമ്മുടെ അമല് മാത്രമേ ഉണ്ടാവുള്ളൂ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സ്വാഹിബതിഹി വ ബനീഹി. എല്ലാവരും പരസ്പരം ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. സുഹൃത്തുക്കളെ, ആ അവിടെ ആ പരലോകത്ത് വിചാരണക്ക് വരുമ്പോ സ്വർഗത്ത് പോകാനുള്ള മുതല് എൻ്റെ അടുത്തുണ്ട്, എൻ്റെ ഭാര്യൻ്റെ അടുത്തുണ്ട്, എൻ്റെ കുട്ടികളുടെ അടുത്തുണ്ട് എന്ന് ഉറപ്പ് വരുത്താനാണ് ഈ കുടുംബ സമ്മേളനം ഇരിട്ടി മണ്ഡലം കമ്മിറ്റി എത്രയോ കഠിനാധ്വാനത്തിലൂടെ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ നമ്മളെ സണ്ണി സാർ വന്നിട്ടുണ്ട്, ഞാൻ കണ്ടില്ല സാർ, സന്തോഷം. ആ ഓക്കെ ഓക്കെ, നമ്മൾ അഭിസംബോധന ചെയ്യും. വലിയ സന്തോഷമുണ്ട് നമ്മളെ ഈ തിരക്കിനിടയിലൂടെ എത്തി.
അധ്യക്ഷവേദിയിലെ ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, വിസ്ഡം ഫാമിലി അവേക്കനിങ് കോൺഫറൻസ് ഇരിട്ടിയിൽ നടക്കുമ്പോൾ അതിൽ അല്പസമയമെങ്കിലും സംബന്ധിക്കാൻ സാധിക്കുന്നത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇവിടെ നടക്കുന്ന ഏറ്റവും മനോഹരമായ അർത്ഥവത്തായ ക്ലാസ്സിനിടയിലാണ് ഞാൻ കയറി വന്നത്. എനിക്ക് തലശ്ശേരിയിൽ നിന്ന് എട്ടേകാലിൻ്റെ ട്രെയിനിന് മാവേലി എക്സ്പ്രസ്സിന് തിരുവനന്തപുരത്തേക്ക് പോകണം. അതുകൊണ്ട് ഞാൻ പ്രസംഗത്തിനൊരു ബ്രേക്ക് വരുത്താതെ അനുവാദം ചോദിച്ച് ഇറങ്ങാൻ തയ്യാറാവുകയായിരുന്നു. എങ്കിലും രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് വാക്ക് പറയുന്നതിലേറെ സന്തോഷമുണ്ട്. ഏറ്റവും കാലിക പ്രാധാന്യമുള്ള രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ കേട്ടത്. ഒന്ന്, നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ നിലനിൽപ്പിന് അടിസ്ഥാനമായ വോട്ടവകാശം സംരക്ഷിക്കണം, പൗരാവകാശം സംരക്ഷിക്കണം. Ballot is more powerful than bullet even. വെടിയുണ്ടയേക്കാൾ ശക്തിയുള്ളത് ജനാധിപത്യ പ്രക്രിയയിൽ വോട്ടവകാശമാണ്. അത് നിഷേധിക്കാൻ ചില തൽപര കക്ഷികൾ ബോധപൂർവമായി ശ്രമിക്കുമ്പോൾ അതിനെ തടയാൻ നമ്മുടെ വോട്ടവകാശം എന്ന മൗലിക അവകാശം, നേരത്തെ അത് ഇരുപത്തൊന്ന് വയസ്സായിരുന്നു, പ്രായപൂർത്തിയുടെ പ്രായം പതിനെട്ട് വയസ്സാക്കിയപ്പോൾ വോട്ടവകാശത്തിന്റെ പ്രായവും പതിനെട്ട് വയസ്സാക്കി. അതുകൊണ്ട് നമ്മുടെ കോളേജ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ നമ്മുടെ ചെറുപ്പക്കാരും വോട്ടർമാരാണ്. പക്ഷേ രണ്ടായിരത്തി രണ്ടിലേക്ക് അതിന്റെ പട്ടിക പിറകോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. എൻ്റെ വോട്ട് ഇപ്പൊ ഇല്ല. ഞാൻ എം എൽ എ ആണെങ്കിൽ പോലും എൻ്റെ വോട്ട് എൻ്റെ വോട്ട് പട്ടികയിൽ നിന്ന് പോയി.
എം പിമാരുടെ പലരുടെയും വോട്ടില്ല. അതുകൊണ്ട് ജനാധിപത്യ അവകാശത്തിന്റെ സംരക്ഷണത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് ഇവിടെ കേട്ടതിലേറെ സന്തോഷമുണ്ട്. മറ്റൊന്ന് കുടുംബജീവിതത്തിന്റെ പ്രാധാന്യമാണ്. മനുഷ്യൻ ഏറ്റവും സമൂഹം, സമുദായങ്ങൾ ഏറ്റവും വില മതിക്കുന്നത് കുടുംബജീവിതത്തെയാണ്. അതിന്റെ പ്രാധാന്യം കൂടി മനസ്സിലാക്കാനുള്ള ഈ എവൈക്കനിങ് എല്ലാവരെയും ഉത്ബുദ്ധരാക്കാൻ, ബോധവൽ ബോധവാന്മാരാക്കാൻ, പ്രബുദ്ധരാക്കാൻ, ഉണർത്താൻ സാധിക്കുന്ന ഈ പരിപാടിക്ക് എല്ലാ മംഗളങ്ങളും ആശംസകളും നേർന്ന് എന്നെ ക്ഷണിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ചുരുങ്ങിയ വാക്കുകളാണെങ്കിലും വളരെ പ്രൗഢമായി ഈ വേദിയെ അഭിമുഖീകരിച്ച നമ്മുടെ കെ പി സി സിയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ Sunny Joseph M L A അവറുകൾക്ക് സംഘാടകർക്ക് വേണ്ടി ഹൃദ്യമായ നന്ദി അർപ്പിക്കുകയാണ്.